ചാലക്കുടിയുടെ ഉൾപ്രദേശങ്ങളിൽ വഴി നടക്കാൻ സ്ത്രീകൾക്ക് ഭയമായിരുന്നു. കഴിഞ്ഞ 3.5 മാസമായി 20ഇടത്താണ് മാല പൊട്ടിച്ചത്. വഴിയരികിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സ്ത്രീകളുടെ മാലകളാണ് നഷ്ടപ്പെട്ടത്. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ വരുന്ന യുവാവാണ് മാല പൊട്ടിച്ചതെന്ന് സ്ത്രീകളുടെ മൊഴി. ആരാണ് ബൈക്കിലെത്തുന്ന മാലക്കള്ളൻ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി വന്നത് 3.5 മാസം. ചാലക്കുടി DYSP CR സന്തോഷും സംഘവും അന്വേഷണം ഏറ്റെടുത്തു. പിന്നെ സംഭവിച്ചത് ഇതാണ്. മാല പൊട്ടിച്ച ബൈക്കുകാരൻ പോയ വഴികളിൽ CCTV ക്യാമറകൾ പോലീസ് പരതി. ബൈക്ക് കടന്നു പോകുന്ന ഒന്നോ രണ്ടോ ദൃശ്യങ്ങൾ കിട്ടി. പക്ഷേ നമ്പർ വ്യക്തമല്ല. എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ ബൈക്കിൽ ഉണ്ടെന്ന് മാത്രമായിരുന്നു സൂചന. മാല പൊട്ടിക്കൽ കേസുകളിൽ അറസ്റ്റിലായ മുൻ കുറ്റവാളികളെ അന്വേഷിച്ചു. അവരൊന്നും സംഭവ സമയത്ത് ചാലക്കുടി മേഖലയിലില്ല. ദൃശ്യങ്ങളിൽ കണ്ട അതേ ബ്രാൻഡ് ബൈക്കുകളുടെ നമ്പറുകൾ ശേഖരിച്ചു. 50ഓളം ബൈക്കുകൾ. ഇതിൽ നിന്നും സംശയമുള്ള 8 ബൈക്കുകൾ പോലീസ് പ്രത്യേകം നിരീക്ഷിച്ചു. പോലീസിന്റെ അന്വേഷണം തുടരുന്നതിനിടയിലും മാലപ്പൊട്ടിക്കൽ തുടർന്നു. ആളെ കണ്ടെത്താനാണെങ്കിൽ കഴിഞ്ഞതുമില്ല. പോലീസ് അന്വേഷണത്തിൽ പൂഴിക്കടകൻ എന്നറിയപ്പെടുന്ന ഒന്നാണ് മൊബൈൽ ടവറിന് കീഴിലെ ലക്ഷക്കണക്കിന് ഫോൺ കോളുകൾ നിരീക്ഷിക്കുകയെന്ന കടമ്പ. ഗത്യന്തരമില്ലാതെ പോലീസ് ആ വഴിക്ക് തന്നെ നീങ്ങി. മാല പൊട്ടിച്ച സ്ഥലത്തെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ നിരീക്ഷിച്ചു. സംഭവ സമയത്തും അതിനുശേഷവും സജീവമായ യുവാക്കളുടെ ഫോണുകൾ പ്രത്യേകം തിരഞ്ഞെടുത്തു. ഈ യുവാക്കൾ വിളിച്ച ഫോൺ കോളുകൾ പരിശോധിച്ചു. അതിൽ കുറ്റിച്ചിറ സ്വദേശി അമൽ നിരവധി തവണ പല ഭാഗത്തുള്ള സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചതായി കണ്ടെത്തി. അമലിന്റെ ഫോട്ടോയുമായി പോലീസ് സംഘം പണ്ടം പണയ സ്ഥാപനത്തിലെത്തി. ഈ യുവാവ് മാല പണയപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് തിരക്കി. 6 മാലകൾ പണയം വെച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. അമലിനെ കസ്റ്റഡിയിലെടുത്തു. ആരോപണങ്ങളെല്ലാം അമൽ കൈയോടെ നിഷേധിച്ചു. മാലകൾ എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭിച്ചില്ല. അച്ഛൻ ഓട്ടോറിക്ഷ ഡ്രൈവർ, സഹോദരൻ ടിപ്പർ ലോറി ഡ്രൈവർ, സാധാരണ കുടുംബം. പത്രവിതരണത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം അനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല അമലിന്റേതെന്ന് വ്യക്തമായി. വരുമാനത്തിന്റെ കണക്കുകൾ പോലീസ് നിരത്തിയതോടെ നിൽക്കക്കളിയില്ലാതെയായി. അമൽ ഏറ്റുപറഞ്ഞു മാലപൊട്ടിക്കൽ പരമ്പരകളുടെ പച്ചയായ യാഥാർത്ഥ്യം. സ്ഥിരമായി പത്രമിടുന്നത് ഇടം കൈ കൊണ്ടാണ്. ഇടം കൈയിന് നല്ല കരുത്തുണ്ട്. വഴിയാത്രക്കാരികളുടെ മാല പൊട്ടിച്ചതെല്ലാം ഇടം കൈ കൊണ്ടായിരുന്നു. മാല വിറ്റും പണയം വെച്ചും സ്വരൂപിച്ച പണം ധൂർത്തടിച്ചത് കേരളത്തിന് പുറത്തെ സുഖവാസ കേന്ദ്രങ്ങളിലാണ്. വീടിനടുത്തുള്ള സുഹൃത്തുക്കളെയും ഒപ്പം വിളിച്ചായിരുന്നു പോക്ക്. +2 ആണ് വിദ്യാഭ്യാസം. അയൽപ്പക്കത്തെ വീടുകളിൽ സ്ഥിരമായി CFL ബൾബുകൾ മോഷണം പോകുമായിരുന്നു. അമലാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പലപ്പോഴും പറഞ്ഞിരുന്നു. ബൾബ് മാറ്റി മാല പിടിച്ചു പറി തുടങ്ങിയതോടെ വരുമാനം ഉയർന്നു. 3.5 മാസത്തിനിടെ അമലിന്റെ വരുമാനം 12 ലക്ഷം രൂപ. പണയപ്പെടുത്തിയ 14 മാലകൾ പോലീസ് കണ്ടെടുത്തു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.